നമസ്കാരം. ഈ മകരത്തിലെ ധനുവിൽ നിന്ന് ആദിത്യൻ മകരത്തിലേക്ക് പകരുന്നു. മകരമാസത്തിലെ ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം നമുക്ക് മകരത്തിലെ പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകരമാസത്തിലെ മുപ്പട്ട ചൊവ്വാഴ്ച, മുപ്പട്ട ചൊവ്വാഴ്ച മകരച്ചൊവ്വ എന്നാ പറയുന്നത്. ഈ മകരച്ചൊവ്വ എന്ന് പറയണത് തന്നെ നവഗ്രഹങ്ങളിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മകരത്തിൽ നിൽക്കുമ്പോൾ അത് ഉച്ചബലവാനാണ്. ചൊവ്വയ്ക്ക് ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് മകരമാണ്. അപ്പം മകരത്തില് ആദ്യത്തെ ചൊവ്വാഴ്ച മകരച്ചൊവ്വയായി കണക്കപ്പെടുകയും അതിന് പ്രത്യേകമായി നിൽക്കുന്ന പ്രാധാന്യങ്ങളുള്ള ദിവസവുമാണ്. ഭദ്രകാളി ഉപാസനയ്ക്കും സുബ്രഹ്മണ്യ ഉപാസനയ്ക്കും രണ്ട് കാര്യങ്ങൾക്കും വ്യക്തമായി നിൽക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനും ഭദ്രകാളി ഉപാസനകൾ തുടങ്ങുന്നതിനും ഏറ്റവും കേമായ ദിവസം എന്ന് വെച്ചാൽ മകരച്ചൊവ്വയാണ്. ഷഷ്ടിക്കൊക്കെ തുടങ്ങാം, സുബ്രഹ്മണ്യ സ്കന്ദ ഷഷ്ടിക്കൊക്കെ, അതൊക്കെ കൊണ്ട് ഇല്ലാന്നല്ല പറയണേ, അതുപോലെ തന്നെ കേമായ ഭദ്രകാളിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് മകരച്ചൊവ്വ. ഈ മകരച്ചൊവ്വയ്ക്ക് സാധാരണഗതിക്ക് നമ്മൾക്ക് സാധാരണ ഭക്തർക്ക് എന്താ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, നമ്മുടെ അടുത്തൊരാള്, ഏറ്റവും പരിചിതനായ ഒരാള് മന്ത്രിയായ നമുക്ക് അയാളെ അയാളെ തൊട്ടടുത്ത് കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖമില്ലേ, ഒരു കേമല്ലേ, ഏറ്റവും അടുത്ത ആള് മന്ത്രിയായി നിൽക്കുക എന്ന് പറഞ്ഞ പോലെ ഭഗവതിയെ നമുക്ക് ഇഷ്ടാ, കേമായിട്ട് ഇഷ്ടാ. ഭഗവതിയോട് കേ ഭയങ്കര അക എന്താ പറയണ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയാ. ആ ഭഗവതി ഇങ്ങനെ അതിശക്തമായിട്ട് അതിസുന്ദരിയായിട്ട് എന്തും ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ഭാവത്തിലെ മകർത്തി വരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്നതിന്റെ പതിനായിരം ഇരട്ടി ശക്തിയാ. അപ്പൊ അന്ന് തൊഴാതിരുന്ന അബദ്ധാവില്ലേ, അന്നല്ലേ തൊഴേണ്ടേ. അപ്പൊ ഈ മകരച്ചുവട, ആ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച അന്നത്തെ ദിവസം ലോകത്തിലെ എല്ലാ ഭക്തജനങ്ങളും സകല ആൾക്കാരും ആരും നോക്കണ്ട, എല്ലാ ഭക്തജനങ്ങളും നിർബന്ധമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ പോകണം. പ്രധാന ഭദ്രകാളിയുള്ള ക്ഷേത്രങ്ങളിൽ അത് ശ്രദ്ധിക്കുവാണെങ്കിൽ പണ്ട് പുരാതനം തൊട്ടുള്ള ക്ഷേത്രങ്ങൾ, പെട്ടെന്ന് തുടങ്ങിയ അമ്പലങ്ങൾ ഒരുപാടുണ്ട്. അതിനേക്കാളും കേമായിട്ട് പണ്ട് തൊട്ട് ആചരണമുണ്ടായിരുന്ന നല്ല ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോവുക.
ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് ചോദിച്ചാലും അന്ന് കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം ഭഗവതി ഇങ്ങനെ അതിശക്തമായി നിൽക്കുന്ന ദിവസവും അതിശക്തമായി നിൽക്കുന്ന പ്രാധാന്യമുള്ള ദിവസവുമാണ്. നമ്മുടെ ദുരിതങ്ങളുടെ, നമ്മുടെ സങ്കടങ്ങളുടെ, നമ്മുടെ വിഷമതകളുടെ, നമ്മുടെ ക്ലേശങ്ങളുടെ, നമ്മുടെ എല്ലാ ഇതിന്റെയും ദുരിതങ്ങളെ ഇല്ലാതാക്കി പുതിയ ഉദയത്തിന് കാരകത്വം വഹിക്കുന്ന ദിവസം. ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഗുരുതിക്കൂട്ട് മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും ഒക്കെ കൊണ്ടുപോയി നരക്ക നരക്ക വെക്കാം. അന്നത്തെ ദിവസം ഒരല്പം മഞ്ഞപ്പൊടി, ശർക്കര, ചുണ്ണാമ്പൊക്കെ വെക്കാം. ശർക്കര നിവേദ്യം അതിനകത്ത് തന്നെയുണ്ട്. ഭഗവതിക്ക് കരിക്ക് കൊണ്ട് കൊടുത്തിട്ട് കരിക്കിന്റെ ഗുരുതി കഴിപ്പിക്കാം. നാളികേരത്തിൽ കരിക്കിൽ തന്നെ ഗുരുതി കഴിപ്പിക്കാം. ഭദ്രകാളിക്ക് പ്രത്യേകമായിട്ട് അപ്പം, അട അങ്ങനെയുള്ള വഴിപാടുകൾ കഴിപ്പിക്കാം. ഭദ്രകാളിക്ക് ചുമന്ന ചെത്തിമാലയോ ചെമ്പരത്തി കൊണ്ടോ മാലകൾ സമർപ്പിക്കാം. ചുമന്ന പട്ടുകൾ സമർപ്പിക്കാം. അങ്ങനെ എന്ത് ചെയ്താലും അതൊക്കെ അവനവന്റെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യാം. പക്ഷെ ഒന്നുറപ്പിക്കണം, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിരിക്കണം. കാരണം നമ്മളുടെ കലിയുഗത്തില് നന്മയേക്കാൾ കൂടുതൽ തിന്മയ്ക്ക് ശക്തി എന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴും തടസ്സങ്ങൾ വരുന്ന ഈ തിന്മയാണ്. അതിനെ മാറ്റാൻ, അതിനൊരു സൈഡിലേക്ക് ഒതുക്കി വെക്കാൻ, നമ്മുടെ യാത്രകൾ സുഗമമാക്കാൻ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിഷമതകൾ അതിനെയൊക്കെ സുഗമമാക്കി ഒരു സമാധാനത്തിന്റെ, ഒരു സുഖത്തിന്റെ പാതയൊരുക്കാൻ കലിയുഗത്തിൽ മംഗളം നൽകുന്നവൾ ആരാണോ ആ ആളെ ഭദ്രകാളി എന്ന് വിളിക്കുന്നു. അതുപോലെ കുലത്തിന്റെ നന്മയ്ക്ക് കാളികാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലഞ്ച കുലധർമ്മഞ്ച കുലഞ്ച കുലധർമ്മഞ്ച. എന്റെ കുലത്തിന്റെയും കുലധർമ്മത്തിന്റെയും എല്ലാം പരിപാലനത്തിനായിട്ട്, നന്മയ്ക്കായിട്ട്, ഐശ്വര്യത്തിനായിട്ട്, ശ്രേയസിനായിട്ട് എന്നെ ഉപാസിച്ചോളൂ, ഭഗവതി ഉപാസിക്കാനാ പറയണേ. അപ്പൊ ആയതിനാൽ ഈ മകരച്ചൊവ്വ ദിവസം ദേശാധിപതിയായി നിൽക്കുന്ന, ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന ഭഗവതി ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുക, ഭഗവതിക്ക് വഴിപാടുകൾ കഴിക്കുക, ഭഗവതിയെ പ്രാർത്ഥിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. പഴയ നമ്മുടെ നമുക്ക് ഒരു രൂപ നാണയം ഉണ്ടെങ്കിൽ ഒരു രൂപ നാണയം നമ്മൾ സമർപ്പിച്ചാൽ മതി. ഇവിടെ ദർശനത്തിനാണ് പ്രാധാന്യം, വഴിപാടുകൾക്കല്ല പ്രാധാന്യം. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അതുകൊണ്ട് ഈ ഏറ്റവും പുണ്യമായി നിൽക്കുന്നത്, അതായത് ശരിക്കും പറഞ്ഞാൽ ഭദ്രകാളിയുടെ ദിനങ്ങളൊക്കെ വളരെ കുറവുകളാണ്, ബാക്കിയുള്ളവരുടെ പോലെയല്ല. അതൊക്കെ വല ഇടയ്ക്കുള്ളത് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ആ അതുകൊണ്ട് തന്നെ അതിനൊക്കെ പ്രാധാന്യവും ശക്തിമത്വമാണ്. അതുപോലെ ഭദ്രകാളി ഉപാസനയുടെ ഒരു പ്രാധാന്യം തന്നെ എ ടി എം കാർഡ് പോലെ ഇട്ടപ്പ കിട്ടും, അങ്ങ് ഇടുന്ന മാത്രത്തേക്ക് ഇവിടെ കിട്ടുന്നതാണ്. കാരണം അത്രയ്ക്ക് ശക്തമാണ് അവരുടെ അനുഗ്രഹകരി. ആയതിനാൽ മകരച്ചൊവ്വയാണ്. മകരച്ചൊവ്വയുടെ കേമത്തെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വളരെ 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 ഗംഭീരമായ ദിവസമാണ്. ഭഗവതിക്ക്, ഭദ്രകാളിക്ക് സാധാരണ നമ്മൾ മൂന്ന് പ്രദക്ഷിണമൊക്കെയാണ് ഭഗവതി ഭഗവതിമാർക്ക് ചെയ്യണത്. അതിന്റെ ഗുണിതങ്ങൾ എത്ര വേണമെങ്കിലും ആവാം. യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്യന്തി പ്രദക്ഷിണ പദേ പദേ. അല്ലയോ ഭഗവാനെ, ഭഗവതി, ഞാൻ നിന്റെ മുമ്പിൽ പ്രതിഷ്ഠ പ്രദക്ഷിണം വെക്കുകയാണ്. ജന്മാ അതായത് ജന്മാന്തരങ്ങളായി നിൽക്കുന്ന യാനി യാനി ച പാപാനി ജന്മാന്തരകൃതം, ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ബന്ധനങ്ങളും, ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ദുരിതങ്ങളും, ഞാൻ ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ ഞാനോ എൻ്റെ പൂർവികരോ ചെയ്തിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും, എൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രദക്ഷിണ പദേ പദേ, എൻ്റെ ഓരോ കാൽപാദം വെക്കുമ്പോൾ നിന്നിലേക്ക് മാറി ഞാൻ പാപമുക്തനായി ഞാൻ രക്ഷപ്പെടുന്നു. അപ്പൊ മൂന്ന് ഒമ്പത് പന്ത്രണ്ട് അങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് ഭഗവതിക്ക് ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരുസന്നിധവും ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയ. ഭഗവാന് നമസ്കാരമൊക്കെ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ഈ ദോഷം കൊണ്ടും ദുരിതം കൊണ്ടും നിറഞ്ഞ ഈ ശരീരം, എൻ്റെ ആത്മാവ്, എൻ്റെ ജീവൻ നിനക്ക് നിവേദിക്കുകയാണെന്നുള്ള സങ്കല്പത്തിൽ ഭഗവതിയുടെ മുമ്പിൽ നമസ്കരിച്ച് കേമായിട്ട് മകരച്ചൊവ്വയെ നമുക്ക് വരവേൽക്കാം. എല്ലാവരും പോണം, എല്ലാവരും ഭഗവതിയെ പ്രാർത്ഥിക്കണം. ഭഗവതിയെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിച്ച്, പറ്റാവുന്ന വഴിപാടുകൾ കഴിച്ച് പൂർണ്ണ ദുരിത ദുർബാധ മോചനത്തിലേക്ക് വരട്ടെ. നന്ദി, നമസ്കാരം.